എൻ്റെ അമ്മേ, ഓ ഒടുക്കത്തെ ചൂട് ഗൈസ്. ഹലോ, അപ്പം എല്ലാവരും എന്ത് ചെയ്യാണ്? ഞാനത് അവിടെ സുഖമായിട്ടിരിക്കുന്നു. സുഖമായിട്ടൊന്നുമില്ല, നല്ല ചൂട്, വേർത്തൊലിച്ച് കണ്ടു, വേർത്തൊലിച്ച്. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കുഞ്ഞു കുട്ടി ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഫോട്ടോഷൂട്ടൊന്നല്ല, ഞാൻ ഈ ഒരു ഡ്രസ്സ് ജസ്റ്റ് പരിചയപ്പെടുത്തി തരാം. ചെറിയൊരു ഔട്ട്ഫിറ്റ് കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ മീഷോന്ന് വാങ്ങിച്ച ചെറിയൊരു ടീഷർട്ടാണ്. നല്ല രസമുള്ള ടീഷർട്ടാണ്. എനിക്ക് ഇതിൻ്റെ കൈയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഫുൾ കവറിങ് ആണ് കേട്ടോ. ഞാൻ പുതിയ നെയിൽ പോളിഷിട്ടു, റെഡ് കളർ, നല്ല രസമല്ലേ, നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോഴേ അയ്യോ എനിക്ക് ചൂടെടുക്കുന്നത്. ഞാൻ അവിടെ ഒരു മസാല നുറുക്ക് വാങ്ങിച്ചിട്ട് കഴിക്കാൻ പോലും പറ്റിയിട്ടില്ലേ ഗൈസ്. അപ്പം ഞാൻ ചെറുതായിട്ടൊരു ഫോട്ടോഷൂട്ടല്ല, ഫോട്ടോഷൂട്ട് എങ്ങനെ ചെയ്യും ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് എങ്ങനെ ഫോട്ടോഷൂട്ട് ചെയ്യുക? ഇങ്ങനെ അതിൻ്റെ നുണക്കുഴിയുണ്ടോ? നല്ല കളവ് അറിയുന്നുണ്ടോ? ഇല്ലല്ല. എങ്ങനെ ഞാൻ ഇപ്പോൾ ഫോട്ടോഷൂട്ട് ചെയ്യുക? ഏത് രീതിയിൽ എനിക്കറിയില്ല, മനസ്സിലാവുന്നില്ല. ഓ ചൂടുന്നേ, വേർത്തൊലിക്ക്. ഞാൻ എങ്ങനെ എടുക്കാനാ പോവാൻ? വേണ്ട, പിന്നെ എടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ എടുക്കാനാ? അയ്യോ വേർത്തൊലിച്ചില്ലേ, അവ കണ്ണടിയിൽ ഇവിടെ ഇവിടെ ഒലിച്ചു. അയ്യോ അപ്പം ബൈ ബൈ ബൈ, ഞാൻ പോവാണ്. അയ്യോ എൻ്റെ കമ്മലം കണ്ട് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് ഒന്നുകൂടി കുത്തണം, ഫിഫ്ത്ത് അഞ്ചെണ്ണം കുത്തണം എന്ന് ആഗ്രഹം. ഒരു രസമല്ലേ, നടക്കേണ്ട പ്രായത്തിൽ നടക്കട്ടെ.